ചില കാര്യങ്ങൾ നമുക്ക് ഭയങ്കര ഇമോഷണൽ ആയി പോകട്ടോ, അതുകൊണ്ട് പറഞ്ഞതാണ്. നമ്മുടെ പ്രബുദ്ധ കേരളത്തിന് കിട്ടിയിട്ടില്ല. ഇതിലൊന്നും പെടാത്ത ആളുകൾ ഇവരെ കുറിച്ച് കാണുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ ആദ്യം തന്നെ പോയിട്ട് അതൊരു വൾഗറായിട്ടുള്ളൊരു കാര്യമാണ്. അവർ ബെഡ്റൂമിൽ എന്തായിരിക്കും കാണിക്കുന്നത് എന്നുള്ള തോട്ടുകളാണ് വരുന്നത്. Hi, hello, welcome back to my channel. അപ്പോൾ ഞാൻ സംസാരിക്കാൻ പോണത് നൂറ ആൻഡ് ആദില. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ ബിഗ് ബോസ് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ചർച്ചകളും അതിനെ പറ്റിയിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ബിഗ് ബോസായിട്ട് കണക്ട് ചെയ്തിട്ട് അങ്ങനെ ഒന്നുമല്ല. എൻ്റെ ചാനൽ നോക്കുന്നവർക്കറിയാം, ഞാൻ പൊതുവേ സെക്സ് എഡ്യൂക്കേഷൻ ഇൻഫോർമേഷൻസ് ആണ് ഞാൻ കൂടുതലും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഇതിനെ പറ്റിയിട്ട് എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്, അല്ലാതെ ബിഗ് ബോസായിട്ട് യാതൊരു കണക്ഷനും ഇല്ല. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. First of all, Noora and Adila എന്ന് പറയുന്നത് ലെസ്ബിയൻ കപ്പിൾസ് ആണ്. അപ്പോൾ അതിൽ നിവിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കവരെ ലെസ്ബിയൻ കപ്പിൾസ് എന്ന് പോലും അഭിസംബോധന ചെയ്യാനായിട്ട് താല്പര്യമില്ല, ഓൺലി കപ്പിൾസ്. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. രണ്ട് ഹ്യൂമൻ ബീയിങ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുന്ന ഒരു കാര്യം. അതായത് ഇപ്പോൾ മെൻ ആൻഡ് വുമൺ അട്രാക്ഷൻ തോന്നുന്ന പോലെ തന്നെയാണ് ഒരു ഗേളിനും ഗേളിനും അട്രാക്ഷൻ തോന്നുന്നത്, അല്ലെങ്കിൽ ഒരു ആണിനും ആണിനും അട്രാക്ഷൻ തോന്നുന്നത്. ഇത് ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഒരു ലെസ്ബിയൻ കപ്പിളിനെ കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഗേ കപ്പിളിനെ കാണുകയാണെങ്കിൽ നമ്മുടെ ചിന്ത ആദ്യം പോകുന്നത് അവരുടെ ബെഡ്റൂമിലേക്കാണ്. അപ്പോൾ ആദ്യം പറയുക, അതൊരു വൾഗാരിറ്റിയിലേക്കാണ് പോകുന്നത്. അല്ലാതെ അതിനൊക്കെ അപ്പുറത്തേക്ക്, അതായത് നോർമൽ ഒരു ആണിനും പെണ്ണിനും ഇഷ്ടം തോന്നുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡും അല്ലെങ്കിൽ ഇപ്പോൾ എനിക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ട്, ഇപ്പോൾ ഞങ്ങളുടെ റിലേഷൻ ആണെന്ന് പറയുമ്പോൾ നമ്മൾ ഒരിക്കൽ പോലും ആദ്യം തന്നെ അവരുടെ ബെഡ്റൂമിലേക്ക് എത്തി നോക്കില്ല, അല്ലെങ്കിൽ അവർ ബെഡ്റൂമിൽ എന്താ ചെയ്യുന്നതെന്ന് നമ്മൾ ആലോചിക്കില്ല. പക്ഷേ ഒരു ബാക്കിയുള്ള ഈ ഒരു LGBT കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾ എന്ത് ചെയ്യുന്നു, അവർ ബെഡ്റൂമിൽ എന്താ ചെയ്യണമെന്നുള്ള തോട്ടാണ് പൊതുവിലുള്ള ആളുകൾക്കൊക്കെ വരിക. അപ്പോൾ അതിനെ നമ്മൾ ഒരു വൾഗാരിറ്റിയിലേക്കൊക്കെയാണ് നമ്മൾ നേരെ പോവുക. അപ്പോൾ ശരിക്കും ഒരാണും പെണ്ണും പോലെ തന്നെയുള്ള ഒരു റിലേഷനാണ് അവർക്കിടയിലുള്ളത്. അതിലാദ്യം സ്നേഹം ഉണ്ടാവണം, റെസ്പെക്റ്റ് ഉണ്ടാവണം, അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ ഒരു കെയറിങ് ഉണ്ടായിരിക്കണം. ഇതൊക്കെ കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റ് പാർട്ടാണ് അവരുടെ ബെഡ്റൂം അല്ലെങ്കിൽ അവർക്കിടയിൽ നടക്കുന്ന സെക്സ് എന്ന് പറയുന്നത്. പൊതുവെ ബാക്കി, അതായത് ഇതിലൊന്നും പെടാത്ത ആളുകൾ ഇവരെ കുറിച്ച് കാണുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ ആദ്യം തന്നെ പോയിട്ട് അതൊരു വൾഗറായിട്ടുള്ളൊരു കാര്യമാണ്. അവർ ബെഡ്റൂമിൽ എന്തായിരിക്കും കാണിക്കുന്നത് എന്നുള്ള തോട്ടുകളാണ് വരുന്നത്. അപ്പോൾ ഏറ്റവും ഫസ്റ്റ് അവർക്കിടയിലുള്ള സ്നേഹവും അണ്ടർസ്റ്റാൻഡിങ്ങും ഒക്കെ കഴിയുക, അതായത് ബാക്കിയുള്ള, അതായത് ഒരു നോർമൽ, അതായത് നിങ്ങൾ പറയുന്ന ഈ ഒരു നോർമൽ റിലേഷൻഷിപ്പ് ഉണ്ടല്ലോ, അതായത് ഒരു ആണും പെണ്ണും തമ്മിൽ റിലേഷൻഷിപ്പ് ഉണ്ടല്ലോ, അതുപോലെ തന്നെയാണ് അവർക്കിടയിലുള്ളത്. അപ്പോൾ ഒരാണും പെണ്ണും റിലേഷൻ ആണെങ്കിൽ നമ്മൾ നേരെ അവരുടെ ബെഡ്റൂമിൽ എത്തി നോക്കുകയല്ലല്ലോ നമ്മൾ ചെയ്യുക. അതുപോലെ തന്നെയാണ് അവരുടെ റിലേഷൻ ഉള്ളത്. അപ്പോൾ അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക, സെക്സിന് വേണ്ടി മാത്രമല്ല അവർക്കിടയിലെ റിലേഷൻ ഉണ്ടാകുന്നത്, അത് അവരുടെ സെക്ഷുവാലിറ്റിയാണ്. വളരെ കൃത്യമായിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ട്.
ഒരാളെ, അതായത് ഇപ്പോൾ ലക്ഷ്മിയുടെ മകൻ കാണും, അപ്പോൾ ഇൻഫ്ലുവൻസ്ഡ് ആവും എന്നൊക്കെയാണ് പറയുന്നത്. അത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് നമുക്ക് ആർക്കും ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് മാറ്റാൻ പറ്റുന്നൊരു കാര്യമല്ല. നമുക്ക് നമ്മുടെ ഒരു പർട്ടിക്കുലർ ഏജിൽ അല്ലെങ്കിൽ നമുക്ക് ബോധവും ഇതൊക്കെ വെക്കുന്ന ഒരു പ്രായത്തിൽ നമ്മൾ മനസ്സിലാക്കും നമ്മുടെ സെക്ഷുവാലിറ്റി ഇതാണ്. അപ്പോൾ അവരൊരു പ്രായത്തിപ്പോൾ മനസ്സിലാക്കി അവരെന്താണ് ആ ഒരു കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ സെക്ഷുവാലിറ്റി അങ്ങനെയാണ്, അവരുടെ ഐഡന്റിറ്റി അങ്ങനെയാണെന്ന് അവർ മനസ്സിലാക്കി. അപ്പോൾ അവരതിൽ നിന്ന് മാറി. ഓക്കെ, അത് നമ്മളീ പറയുന്ന ഒരു നോർമൽ സാധനം എല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല. നിങ്ങൾ പറയുന്ന ഈ നോർമലൈസ് ചെയ്യുക എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഇങ്ങനെ എന്താ പറയുക, അത് നോർമലൈസ് ചെയ്യാൻ താല്പര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, മസ്താനി ലക്ഷ്മിയൊക്കെ പറയുന്നുണ്ട്. ഇത് നമ്മൾ നോർമലൈസ് ചെയ്ത് പറ്റൂ. കാരണം ഇത് വളരെ നോർമലായിട്ടുള്ളൊരു കാര്യമാണ്. ഒരാണിനും പെണ്ണിനും അങ്ങോട്ട് തോന്നുന്ന സ്നേഹം പോലെ തന്നെയാണ് പെണ്ണിന് പെണ്ണിനും ആണിന് ആണിനോടും തോന്നുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ട്രാൻസിനെ ഒരാണ് ഇഷ്ടപ്പെടുന്ന ഒക്കെ രണ്ട് ഹ്യൂമൻ ബീങ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുന്നതിൽ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. അതിലെ ആദ്യം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കില്ല. ഇപ്പോൾ അവർ പറയുന്നുണ്ട് കുട്ടികൾ കാണുന്ന ഷോയാണ്, അവർ ഇൻഫ്ലുവൻസ് ചെയ്യും, അങ്ങനെ ഒന്നുമില്ല. നമുക്കങ്ങനെ ഒരാളെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് അവരെ സെക്ഷുവാലിറ്റി മാറ്റുക എന്ന് പറയുന്നതൊന്നും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. നമ്മൾ ജനിക്കുമ്പോഴേ നമുക്ക് നമ്മുടെ സെക്ഷുവാലിറ്റി ഒക്കെ ഉണ്ടായിരിക്കും. അത് നമ്മുടെ ഒരു പ്രായം എത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നു, പിന്നെ നമ്മൾ അതനുസരിച്ച് ജീവിക്കുന്നു. ചിലർ അതനുസരിച്ച് ജീവിക്കാറില്ല. നമ്മുടെ സൊസൈറ്റി പറയുന്ന നോർമൽ സാധനത്തിന് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടായിരിക്കും. അപ്പോൾ നമുക്കൊരിക്കലും അത് ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യമല്ല. പിന്നെ അതായത് ഇവരുടെ ഒരു 3 വർഷത്തെ മുന്നുള്ള അവരുടെ ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്, അതായത് അവരുടെ ഒരു മറ്റേ കോട്ട് ഇഷ്യൂ, അത് കഴിഞ്ഞിട്ടുള്ള അവരുടെ ഇന്റർവ്യൂസ്, അത് കഴിഞ്ഞിട്ടുള്ള അവരുടെ വ്ളോഗ്സ്, അതായത് ഇപ്പോൾ റീസെന്റ് ആയിട്ട് നടക്കുന്ന വീഡിയോസ് എല്ലാത്തിന്റെ ഇടയിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുന്ന ഒരുപാട് വരുന്നുണ്ട്. നിങ്ങളുടെ വീടുകളിൽ ഇത് സംഭവിച്ചാൽ നിങ്ങൾ ഇതുപോലെ വന്ന് കൈയടിക്കുമോ? നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കയറ്റുമോ? ആ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും സങ്കടം നിങ്ങൾക്കാർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. അവരെ ആ വീട്ടുകാരെ ഇവരെ എല്ലാവരുടെ മുന്നിലും നാണം കെടുത്താണ്. ആ ഒരു കണ്ണീരിൻ്റെ വിലയൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അങ്ങനെ അങ്ങനെ എക്സെട്ര എക്സെട്ര ഒരുപാട് കമൻസ് ഞാൻ കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ബിഗ് ബോസിൽ കയറിയ ശേഷം അവർക്ക് കുറച്ചുകൂടി സപ്പോർട്ട് ഉണ്ട്. അവരെ ആദ്യകാലത്തെ അതായത് ഇന്റർവ്യൂസ് ആണെങ്കിലും അതുപോലെ വ്ളോഗ്സിലൊക്കെ ആണെങ്കിലും ഭയങ്കര നെഗറ്റീവ് ആയിട്ടുള്ളത് നമുക്ക് കാണാൻ പറ്റുമായിരിക്കും. പക്ഷെ അതിൽ നിന്ന് ബെറ്റർ ആയിട്ട് ഇമ്പ്രൂവ് ആവുന്നുണ്ട്. അത് ബിഗ് ബോസ് കൊണ്ടുവന്നിട്ടുള്ള വലിയൊരു പോസിറ്റീവ് മാറ്റമായിട്ട് ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഇതെനിക്ക് പറയാനുള്ളത്, ഒരിക്കലും അവരവരെ ഉപ്പാനെയും ഉമ്മാനെയും എന്താ പറയുക അപമാനിക്കുക എന്ന് പറയുന്നൊരു സാധനമല്ല. അതവരുടെ സെക്ഷുവാലിറ്റിയാണ്. അതവരെ അംഗീകരിച്ച് അവർ മുന്നോട്ട് ജീവിക്കുക എന്നുള്ളതാണ് അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ സെക്സ് വർക്ക് ചെയ്തിട്ടല്ല അവർ ജീവിക്കുന്നത്. അവർ നല്ല അന്തസ്സായിട്ട് IT ഫീൽഡിൽ നല്ല ജോലി എടുത്ത് നല്ല അന്തസ്സായിട്ട് തന്നെയാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ ഒരാളുടെ, അതായത് അവരുടെ സെക്ഷുവാലിറ്റി അവരുടെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും എങ്ങനെയാണ് അപമാനമാകുന്നത്? നിങ്ങൾ ഈ പറയുന്ന ഈ ഒരു സോ കോൾഡ് മതത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ മതം അറ്റ് ലാസ്റ്റ് നിങ്ങൾക്ക് ഒന്നും കൊണ്ടുതരാൻ പോണില്ല എന്നുള്ളതാണ് അത് വലിയൊരു കാര്യമാണ്. പക്ഷേ നമ്മളീ പറയുന്ന ആളുകളൊക്കെ നമ്മളിങ്ങനെ നോക്കി കാണുന്നുണ്ട്, അയ്യോ നമ്മളെ മതത്തിൽ നിന്ന് പുറത്താക്കുക അല്ലെങ്കിൽ എക്സെട്ര എക്സെട്ര അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ ഒരു കുട്ടികളുടെ സെക്ഷുവാലിറ്റി അംഗീകരിച്ച് കൂടെ നിർത്തുക എന്നുള്ളതാണ് ഒരു പാരൻസിന്റെ ഏറ്റവും വലിയ കാര്യമായിട്ട് ഞങ്ങൾ അവരവരുടെ പാരൻസിനെ അപമാനിക്കുകയാണെന്നൊക്കെ പറഞ്ഞുള്ള ഒരുപാട് കമന്റ്സ് കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ് തോന്നുന്നുണ്ട്. അവരെങ്ങനെയാണ് അവരുടെ പാരൻസിനെ അപമാനിക്കുന്നത്? അവരവരുടെ സെക്ഷുവാലിറ്റി മനസ്സിലാക്കി അവരവരുടെ ലൈഫ് ലീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ നല്ല രീതിക്ക് IT ഫീൽഡിൽ ജോലി ചെയ്ത് അവർ അവരുടെ ലൈഫ് ലീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരൊരിക്കലും അവരുടെ പാരൻസിനെ അപമാനിക്കുന്നില്ല. ഇപ്പോൾ ഇവർ ഉപ്പേനെയും ഉമ്മേനെയും എന്താ പറയുക, അവരൊരാഗ്രഹത്തിന് ഒരു നോർമൽ ഒരു ആൺകുട്ടീനെ കല്യാണം കഴിച്ച് അവർക്ക് ജീവിക്കുകയാണെങ്കിൽ കണ്ണടയ്ക്കുന്നവരെ അവർക്ക് ഒരു സമാധാനവും സന്തോഷവും അവർക്ക് കിട്ടുന്നില്ല. കാരണം അവരുടെ സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് അതല്ല. ഇപ്പോ ഒരാണ്, അതായത് ആദില അല്ലെങ്കിൽ നൂറ ഒരാണിനെ കല്യാണം കഴിച്ചു എന്ന് വിചാരിക്കാം, നോർമൽ ഒരാണിനെ കല്യാണം കഴിച്ചു എന്ന് വിചാരിക്കാം, അവർക്കൊരിക്കലും അവരുടെ സെക്സ് ലൈഫിൽ അവർ ഹാപ്പി ആയിരിക്കില്ല, അല്ലെങ്കിൽ അവർക്കത് ഇഷ്ടമുണ്ടായിരിക്കില്ല. ഞാൻ എൻ്റെ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടൊരു കാര്യമാണ്, സെക്സ് എന്ന് പറയുന്നത് രണ്ട് ഹ്യൂമൻ ബീങ്സ് അല്ലെങ്കിൽ രണ്ടാളുകൾ തമ്മിൽ ഒരുമിച്ച് ചേർന്ന് സ്നേഹത്തോടെ ചെയ്യുന്ന ഒരു കാര്യമാണ്, അതവരുടെ സന്തോഷമാണ് പറയുന്നില്ലേ. അത് ചില എന്താ പറയുക, അത് കുറച്ച് നിമിഷങ്ങൾ മാത്രം നീണ്ടു നിൽക്കുന്ന ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സന്തോഷമാണ്, ഒരു ഹാപ്പിനെസ് ആണ്. അപ്പോൾ അവർക്കത് ഒരിക്കലും കിട്ടില്ല. അത് അങ്ങനെ അവർ കല്യാണം കഴിക്കുകയാണെങ്കിൽ അവർ ഒന്നെങ്കിൽ അവർ ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ ഒരു ജീവിതാവസാനം വരെ അവർ നരകിച്ചിട്ടായിരിക്കും മരിക്കുക. അവർക്ക് ജീവിതത്തിലെ ഒരു സന്തോഷവും സമാധാനവും ഒന്നും കിട്ടില്ല. അവർ അവരല്ലാതെ ജീവിക്കേണ്ടി വരും. ഒരിക്കലും അവരുടെ സെക്ഷുവാലിറ്റി അതല്ല. അപ്പോൾ അതവർ മനസ്സിലാക്കിയിട്ട് അവർ അവർക്ക് വേണ്ടി ജീവിക്കുന്നു എന്ന് പറയുന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. At the end of the day ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. എത്ര പാരൻസ് ഉണ്ട് എന്നൊക്കെ പറയുമ്പോഴും അതിനൊക്കെ അപ്പുറത്തേക്ക് നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാകുന്നുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ സന്തോഷം നമ്മുടെ സങ്കടങ്ങൾ മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. അതൊരിക്കലും വേറൊരാൾക്ക് വേണ്ടി നമ്മൾ സാക്രിഫൈസ് ചെയ്ത് നമ്മുടെ ലൈഫ് മൊത്തം കോഞ്ഞാട്ടയാക്കി വെക്കേണ്ട യാതൊരു ആവശ്യമില്ല. പിന്നെ ഇതൊരു കാണുന്ന രസകരമായിട്ടുള്ള കമന്റാണ്, നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ സമ്മതിക്കൂ. ഇപ്പോൾ സ്വാസികയും രേവതിയും കൂടിയിട്ട് അമൃത ടിവിയിൽ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, ഒരു 2 years ബാക്കോ അങ്ങനെ എന്തോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ വന്നിട്ടുള്ള കമൻസ് കാണാം, ഭയങ്കര വൾഗറായിട്ടുള്ള അതാണ്. പിന്നെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വന്ന് സമ്മതിക്കുമോ, രേവതിക്ക് ഇരിക്കണമെങ്കിൽ അങ്ങനെ ഇങ്ങനെ എക്സെട്ര എക്സെട്ര. ഞാൻ പറയുന്നു, ഞാൻ എൻ്റെ ഒപ്പീനിയനിലേക്ക് പറയാറ്റുള്ളൂ. എനിക്ക് ഭാവിയിൽ ഒരു കുട്ടി ഉണ്ടാവുകയാണെങ്കിൽ അത് ഒരു ട്രാൻസ് ആയിക്കോട്ടെ, ഒരു ഗേ ആയിക്കോട്ടെ, ഒരു ലെസ്ബിയൻ ആയിക്കോട്ടെ, എന്ത് തന്നെയാണെങ്കിലും ഞാൻ ഇരു കൈ നീട്ടി സ്വീകരിക്കും എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഇരു കൈ നീട്ടി സ്വീകരിച്ചിരിക്കും. കാരണം അത് ഒന്നാമത്തെ കാര്യം, അതവരുടെ മാനസിക രോഗമല്ല. ഒരുപാട് പേർക്ക് അങ്ങനത്തെ ഒരു സാധനമുണ്ട്, മറ്റേ ഡോക്ടറൊക്കെ കാണിച്ച് കൗൺസിലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാറും എന്നുള്ളത് ഒരിക്കലും മാറില്ല കേട്ടോ. ഒരാളുടെ സെക്ഷുവാലിറ്റി അതൊരിക്കലും മാറില്ല എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ഇവർക്കിതൊരു രോഗമല്ല, മാറാരോഗമല്ല, മാനസിക രോഗമല്ല, അതവരുടെ സെക്ഷുവാലിറ്റിയാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ അങ്ങനത്തെ ഒരാളുണ്ടെന്നെങ്കിൽ ഞാൻ ബാക്കി ആരേക്കാളും കൂടുതൽ അവരെ ചേർത്ത് നിർത്തുകയാണ് വേണ്ടത്. കാരണം നമ്മുടെ സമൂഹം ഇപ്പോഴും അവരെ അംഗീകരിക്കാനായിട്ടുള്ള മടി കാണിക്കുന്നുണ്ട്. അതൊക്കെയാണ് നമ്മളിപ്പോൾ ഈ ഒരു ഷോയിലൂടെ കാണുന്നത്. വീട്ടിൽ കയറ്റില്ല എന്ന് ലക്ഷ്മി പറയുന്നിടത്ത് ലാലേട്ടൻ പറയുന്ന ഡയലോഗുണ്ട്, ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റും എന്ന് പറയുന്നുണ്ട്. നമ്മുടെ കേരളത്തിന്റെ പ്രബുദ്ധത ഏറ്റവും കൂടുതൽ വിളിച്ചോതുന്ന ഒരു നിമിഷമായിരുന്നു ബിഗ് ബോസിലെ ശ്രീ മോഹൻലാൽ പറഞ്ഞത്. കാരണം ഇപ്പോഴും അവരംഗീകരിക്കാത്ത, പ്രത്യേകിച്ച് ലക്ഷ്മിയൊക്കെ UK-യിലൊക്കെ പോയി പഠിച്ച്, UK-യിൽ നമുക്കറിയാം ഈ ഒരു ക്യൂർ കമ്മ്യൂണിറ്റീനെ അംഗീകരിക്കുന്ന ആളുകളൊക്കെയാണ്. അവിടെയൊക്കെ പോയി പഠിച്ചിട്ടുള്ള ഒരാളാണ്, അല്ലെങ്കിൽ ഒരുപാട് ലോകം കണ്ടിട്ടുള്ള ഒരാളാണ്. അവർ പറയുന്നതാണ് അവരുടെ വീട്ടിൽ കയറ്റില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ സ്വന്തം ലാലേട്ടൻ ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ്. അത് ഈ ഒരു ബിഗ് ബോസ് സീസൺ 7, അതായത് 1 തൊട്ടിട്ട് 7 വരെയുള്ള സീസണുകളിലെ ഏറ്റവും ബെസ്റ്റ് മൊമെന്റ് ആയിരുന്നു അത്. അവരൊരിക്കലും അവരുടെ പാരൻസിനെ അപമാനിക്കുകയോ കളിയാക്കുകയോ ഒന്നുമല്ല ചെയ്യുന്നത്. അവരവരുടെ വ്യക്തിത്വം തിരിച്ചറിഞ്ഞ് അവർ ജീവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവരുടെ പാരൻസ് ചെയ്യേണ്ടത് അവരെ ചേർത്ത് നിർത്തുക എന്നുള്ളതാണ്. അല്ലാതെ നാട്ടുകാർ പറയുന്നതോ സൊസൈറ്റി പറയുന്നതോ മതം പറയുന്നതോ കേട്ടിട്ട് സ്വന്തം മക്കളെ തള്ളി പറയുകയാണെങ്കിൽ അത് ആ പാരൻസിനെ കുഴപ്പമാണെന്ന് ഞാൻ പറയുള്ളൂ. ഇപ്പോൾ ചിലർക്ക് ചില അറിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇതൊരു മാനസിക രോഗമാണെന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇത് മറ്റേ ഭയങ്കര വേറെ എന്തൊക്കെയോ സാധനങ്ങളാണെന്ന് വിചാരിക്കുന്ന ആളുകളുണ്ടായിരിക്കും. പക്ഷേ ഇത് രണ്ട് ഹ്യൂമൻ ബീയിങ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുന്ന, അതായത് ഒരാണും പെണ്ണും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുന്ന പോലെ തന്നെ അതിൽ ഈ നോർമലൈസ് ചെയ്യുക എന്നുള്ള വാക്ക് പോലും എനിക്കങ്ങനെ പറയാൻ താല്പര്യമില്ല. അത് നോർമൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് നമ്മൾ വീണ്ടും നോർമലൈസ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഭയങ്കര പ്രത്യേകിച്ച് ഇപ്പോൾ അതിൽ നൂറോടൊക്കെ നമുക്കന്നെ എൻ്റെ വീട്ടിലുള്ള ഒരാളെ പോലെ അത്രയും നമുക്ക് സ്നേഹവും അടുപ്പവും ഒക്കെ തോന്നുന്ന രണ്ട് കുട്ടികളാണ്. അതിലിപ്പം ഒരുപാട് അമ്മമാരവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരവരെ കാര്യം നോക്കി ജീവിച്ചോട്ടെ, ബാക്കിയുള്ളവർ തന്നെ അതിലിടപെടുന്നു എന്നൊരു എന്ന രീതിക്ക് ഒരുപാട് പേര് സംസാരിക്കുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. അവർ ഭയങ്കര ഹാപ്പി ആയിട്ട് അവർ ജീവിച്ച് പൊക്കോട്ടെ. അവരുടെ കാര്യത്തിൽ നമ്മൾ വെറുതെ തലയിട്ട് ഇവരെന്താ അത് ഏറ്റവും അതാ പറയുന്നത് ഈ ഒരു ലക്ഷ്മിയൊക്കെ പറഞ്ഞത് ഇതിങ്ങനെ നോർമലൈസ് ചെയ്യുന്ന താല്പര്യമില്ല എന്ന് പറയുന്ന കാരണം ഇതിനെ ഇവരെപ്പോഴും കണക്ട് ചെയ്യുന്ന ഒരു വൾഗാരിറ്റി ആയിട്ടാണ്, അല്ലെങ്കിൽ സെക്സ് ആയിട്ടാണ്. അപ്പോൾ അതിനൊക്കെ അപ്പുറത്തേക്ക് അവരുടെ ലൈഫിലുള്ള സ്നേഹം അത് നമുക്ക് നേരിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോഴാണ് ഒരുപാട് പേർക്ക് അതൊരു റിയലൈസേഷനാണ്.
അതായത് അവരുടെ സ്നേഹം എങ്ങനെയാണ്, അല്ലെങ്കിൽ അവരങ്ങോട്ടും ഇങ്ങോട്ടും കെയർ ചെയ്യുന്നത് എങ്ങനെയാണ്, ഇതൊക്കെ അവർ മനസ്സിലാക്കുന്നുണ്ട്. അതായത് ലോകം മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളത് വലിയൊരു പോസിറ്റീവായിട്ട് ഞാൻ കാണുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും ഉറച്ചു പറയുന്നു, നമ്മുടെ കൂടെ അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അവരെ കൂടെ ചേർത്ത് നിർത്തുകയാണ് വേണ്ടത്, അവരെ ഒഴിവാക്കല്ല വേണ്ടത്. കാരണം ഒരുപക്ഷെ സൊസൈറ്റി ഒന്നും അംഗീകരിച്ചില്ലെങ്കിലും അവരുടെ വീട്ടുകാരെ അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അവരുടെ പകുതിയിലേറെ പ്രശ്നങ്ങൾ തീർന്നു എന്നുള്ളതാണ്. അപ്പോൾ ബാക്കി ആരും ഒഴിവാക്കിയാലും അവരുടെ വീട്ടുകാരെ അവർ അംഗീകരിക്കുകയാണെങ്കിൽ അവർക്ക് ലൈഫിൽ പകുതിയിലേറെ പ്രശ്നങ്ങൾ തീർന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എൻ്റെ ബ്യൂട്ടിഫുൾ കപ്പിൾസ് ആയിട്ടുള്ള നൂറ ആൻഡ് ആദിലയ്ക്ക് ഒരുപാട് സ്നേഹം. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ നൂറ ആൻഡ് ആദില നിൽക്കുന്നതിൽ ഒരുപാട് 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 സന്തോഷമുണ്ട്. കാരണം നമ്മുടെ ആളുകൾക്ക് കാണിച്ചു കൊടുത്തോളൂ. അവർ കാണുന്ന നേരെ ബെഡ്റൂമിലേക്ക് പോകുന്ന ആ ഒരു കാഴ്ചയല്ലാതെ ഉള്ളിലുള്ള ആ ഒരു സ്നേഹം, അവർക്കിടയിലുള്ള വിശ്വാസം, അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ അവർക്ക് ആൾക്ക് കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് more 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 power to you. And അവർ പുറത്ത് ഇറങ്ങണത് വിജയിയായിട്ട്, അതായത് കപ്പ് പിടിച്ചിട്ട് അവരിറങ്ങി അതൊരു ചരിത്രമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. And okay.